വരൂ.
എന്തെണ്ണ?
നിന്നെ ആര് വിളിച്ചടേ ശല്യം? നീ പെട്ടി ഉണ്ടാകത്തു പോയി. മീര വരൂ.
എന്നെ പറ്റി പ്രത്യേകിച്ച് പറ.
ആ ആ അകത്തോട്ട് കയറിക്കോളൂ. ഇതാണ് എന്റെ മുറി. തൽക്കാലം ബാഗും പെട്ടിയുമൊക്കെ ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഫ്രഷ് ആവണമെന്നുണ്ടെങ്കിൽ ബാത്റൂം പുറത്തുണ്ട്, കിണറും അതിനടുത്ത് തന്നെ ഉണ്ട്. റെസ്റ്റ് എടുത്തോളൂ, റെസ്റ്റ് എടുത്തോളൂ.
അവളെ വിളിച്ച് ഞങ്ങൾ ആരാണെന്നും എന്താണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി തറാ.
അതൊക്കെ ഞാൻ നല്ലോണം പറഞ്ഞിട്ടുമുണ്ട്, ശരിക്കും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ആ കാര്യത്തിൽ നിനക്കൊരു പ്രതീക്ഷയും വേണ്ട ബാലകൃഷ്ണ.
ദേ, എന്തായാലും കലക്കിട നീ. നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കണു. നീ എവിടുന്ന് പൊക്കിട ഇതിനെ?
എവിടുന്നും പൊക്കിയതും താഴ്ത്തിയൊന്നുമല്ല. ഇവളെന്റെ മുറപ്പെണ്ണാണ്.
മുറപ്പെണ്ണ?
എന്റെ അല്ല, അവന്റെ.
നിന്റെ മുറപ്പെണ്ണ?
അതെ, എന്റെ അമ്മാവന്റെ മകൾ മീര.
നിന്റെ ഏതമ്മാവന്റെ?
ദേ, അപ്പം തിന്നാ മതി, കുഴി എണ്ണണ്ട.
അവൾ അപ്പം ഉണ്ടാക്കുവോ? ഓ, അപ്പം തിന്നാ മതിന്ന് ഇവൻ കുഴിയനുണ്ടാന്ന്.
ഓക്കെ, ഞാൻ കുഴിയെണ്ണുന്നില്ല. ഏതായാലും അവൾ എന്റെ നായികയാകുന്നതിൽ എനിക്കൊരു പ്രശ്നവുമില്ല.
എന്നാൽ പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
അമ്മാവൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അവള് നായികയായിട്ട് അഭിനയിക്കണമെങ്കിൽ ഞാൻ നായകനായിരിക്കണമെന്ന്.
പോയി പള്ളി പറഞ്ഞാ മതി. മത്തായിച്ചേട്ടാ, ഇത് അടവ്. എന്റെ നായകവേഷം തട്ടിയെടുക്കാനുള്ള ഇവന്റെ അടവ്.
അതേടാ, അടവ് തന്നെ. നിനക്ക് നായകനാവണമെങ്കിൽ നീ പോയി കൊണ്ടുപോകണം നായികയെ. ഞാൻ കൊണ്ടുവന്ന നായികയെ വെച്ച് നീ എങ്ങനെ നായകനാവണ്ട? ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നായകന് നായികയെ സപ്ലൈ ചെയ്യുന്ന വില്ലൻ, നായകന്റെ നായികയെ തട്ടിയെടുക്കുന്നവനല്ലേ വില്ലൻ?
പിന്നെ
അപ്പൊ ഇവനല്ലേ വില്ലൻ?
അത് നീ മാത്രം തീരുമാനിച്ചാ മതിയോ?
പോരാ, മത്തായി ചേട്ടനോട് തീരുമാനിക്കട്ടെ. പക്ഷെ നായികയും വേറെ തീരുമാനിക്കേണ്ടി വരും.
അല്ല, ഇവൻ നായകനും നീ വില്ലനും ആയിന്ന് വെച്ചിട്ട് ഇപ്പൊ എന്താ ഒരു കുഴപ്പം?
അപ്പൊ ഈ കഴിഞ്ഞ നാടകങ്ങളൊക്കെയോ?
അങ്ങനെ ആയിരക്കണക്കിന് നാടകമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. ആകപ്പാടെ ഒരു നാടകല്ലേ കളിച്ചിട്ടുള്ളൂ.
പോരെ, എത്രായിരം ജനം കണ്ടതാ. അവരോടൊക്കെ എന്ത് സമാധാനം പറയും?
അവരെല്ലാം സന്തോഷിക്കും.
നീ മിണ്ടരുത്. തന്നെയുമല്ല, നായകനാവാനുള്ള ലുക്ക് വന്നുണ്ടോ?
ലുക്കിന്റെ പുണ്യമൊന്നും നീ പറയണ്ട. ലുക്ക് നോക്കി നായകനാക്കണമെങ്കിൽ പുറത്തുനിന്ന് ആമ്പിള്ളേരെ വിളിച്ചോണ്ടൊന്ന് അഭിനയിപ്പിക്കേണ്ടി വരും. നീ പറ, നിനക്കിപ്പോ വില്ലനാവാൻ പറ്റുമോ?
മത്തായി ചേട്ടാ,
പറ പറ. നീ എവിടേക്ക് പോണേ?
പറ്റൂല്ലെങ്കിൽ പോവാൻ പറ മത്തായിച്ചേട്ടാ. മത്തായിച്ചേട്ടന് എത്ര വില്ലൻ വേണം? ഞാൻ കൊണ്ടുവരാം. നല്ല മണി മണി പോലുള്ള വില്ലന്മാരെ.
ഉവ്വ, നീ കൊണ്ടുവരും. അങ്ങനെ നീ വേറെ വില്ലന്മാരെ കൊണ്ടുവന്നിട്ട് എന്നെ ഒഴിപ്പിക്കാൻ നോക്കണ്ട. മത്തായിച്ചേട്ടാ, ഞാൻ തയ്യാറാ. വില്ലനെങ്കി വില്ലൻ.
നീ എനിക്കൊരു ഷെയ്ക്കിന്റെ അപ്പൊ പ്രശ്നം തീർന്നല്ലോ. നായകൻ നീ, വില്ലൻ നീ.
ആ
തെറ്റി. നായകൻ നീ, വില്ലൻ നീ. പ്രശ്നം തീർന്നല്ലോ.
ഗോപാലകൃഷ്ണ, നാടകത്തിൽ മാത്രമല്ല, ഇനി ജീവിതകാലം മുഴുവൻ ഞാൻ നിന്റെ വില്ലനായിരിക്കും.
ഇവനോട് പോയി.
ഇതൊക്കെ പറയാൻ വേണ്ടി പാതിരാത്രി കയറി വരണോ?
പിച്ചകപ്പൂനിലവേ മച്ചിന്റെ മേലിരുന്നൊളിച്ചു നോക്കാൻ ലജ്ജയില്ലേ? നീ അതേടാ, ഞാൻ തന്നെ. നിന്നെ ഇന്ന് ഞാൻ കൊല്ലൂടാ, നിന്നെ ഇന്ന് കൊല്ലൂടാ, കൊല്ലൂടാ, കൊല്ലൂടാ.
ഗോപാലകൃഷ്ണ, വിടടാ, എടാ, വിടാൻ പറഞ്ഞാ
മത്തായിച്ചേട്ടാ, ഇവനുണ്ടല്ലോ ഈ ഊളെ, ഇനി ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. ഇവൻ എന്റെ പെണ്ണിന്റെ മുറിയിൽ ഒളിഞ്ഞു നോക്കി.
അത് ഞാൻ ഇവനെ നോക്കിയതാ മത്തായിച്ചേട്ടാ.
എന്നെ നോക്കണത് അവളുടെ മുറിയിലാണോ? എന്നെ കാണണമെങ്കിൽ കക്കൂസി വന്ന് നോക്കണമായിരുന്നടാ.
അപ്പൊ നീ കക്കൂസിലാണ് കിടന്നുറങ്ങിയത്?
കിടന്നുറങ്ങിയതല്ല മത്തായിച്ചേട്ടാ, ഞാൻ കക്കൂസി പോകുന്ന തക്കം നോക്കി ഇവൻ അവളുടെ മുറിയിൽ ഒളിഞ്ഞു നോക്കി.
നോക്കിയടാ.
നോക്കി, സത്യമാ. അതിനകത്ത് ആരാന്നറിയാൻ നോക്കിയതാ. ഇവൻ കക്കൂസിലായിരുന്നെങ്കിൽ പിന്നെ അതിനകത്ത് ആരാ?
അതിനകത്താര്? അവള് തന്നെ.
അല്ല, അതിനകത്ത് അവളെ കൂടാതെ വേറെ ആരാണ്ടുണ്ട്. അവൾ ആരോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ.
അവൾ ആരോട് സംസാരിക്കാൻ? വെറുതെ എന്റെ പെണ്ണിനെ പറ്റി വേണ്ടാതിനും പറഞ്ഞാലുണ്ടല്ലോ.
വേണ്ടാതീനോണോ വേണ്ടാത്ത ദിനോണോ ചെന്ന് വാതിലോർന്ന് നോക്കണ.
മീരേ, മീരേ, വാതിലൊന്ന് തുറന്നേ.
ആ,
ആരാകത്ത്?
ആരുമില്ല.
എന്നാ പോവാ.
നിക്കേ, പിന്നെ നീ ആരോടാ സംസാരിച്ചത്?
ഞാനാരോടും സംസാരിച്ചില്ല.
ഞാൻ കേട്ടാണല്ലോ നീ സംസാരിക്കുന്നത്.
അതോ, ദേ ഞാൻ നാടകം പഠിക്കായിരുന്നു. മത്താച്ചേട്ടനല്ലേ പറഞ്ഞ നേരം വെളുക്കുമ്പോഴേക്ക് നാടകം കാണാപ്പാടമായിരിക്കണോന്ന്.
എടാ, അവള് സംസാരിക്കുന്ന
നീ എന്റെ പെണ്ണിനെ സംശയിക്കുമല്ലേടാ?
മതിയടാ, മതി, മാറിക്കടാ, മാറിക്ക്.
ഇനി മാറാനും മതിയാക്കാനും ഒന്നും പറ്റില്ല. ഇവൻ എന്റെ മുറപ്പെണ്ണിന്റെ ചരിത്രത്തെയാണ് സംശയിച്ചിരിക്കുന്നത്. ഇവനെ ഇവിടെ വെച്ചോണ്ടിരിക്കരുത്. ഇപ്പൊ തന്നെ ഷെയർ കൊടുത്ത് പറഞ്ഞു വിട്ടേരെ.
ഷെയർ കൊടുത്ത് പറഞ്ഞേക്കണോ ഷെയർ കൊടുക്കാണ്ട് പറഞ്ഞേക്കണോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ബാലകൃഷ്ണ പോയേ, ചെന്നവള് മാപ്പി നോക്കി.
മാപ്പും കോപ്പും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവന് തക്കതായ ശിക്ഷ കൊടുക്കണം, അല്ലാണ്ട് ഞാൻ സമ്മതിക്കില്ല.
ശിക്ഷ? എന്ത് ശിക്ഷ?
പണ്ടൊരു നടിയുടെ പ്രശ്നത്തിന് എന്റെ കൈ അറിയാണ്ടെന്ന് തൊട്ടെന്ന് പറഞ്ഞ് ഒരാഴ്ച എന്നെ കൊണ്ട് അടുക്കളപ്പണി ചെയ്യിപ്പിച്ചില്ലേ, അതുപോലെ ഇവരെ ചെയ്യിപ്പിക്കണം.
അത് നീ അറിയാണ്ട് ഓട്ടമൊന്നുമല്ലോ, മനപ്പൂർവ്വം ചെയ്തല്ലേ? അതേപോലാണോ ഇത്?
നീ മിണ്ടരുത്. നിനക്ക് വോയിസ് ഇല്ല, വോയിസ് ഇല്ല, വോയിസ് ഇല്ല.
വോയിസാ?
മത്തായി ചേട്ടാ, ശിക്ഷ നടപ്പാക്കുന്നോ ഇല്ലയോ? ഇല്ലെങ്കിൽ നാളത്തെ ഫസ്റ്റ് ബസ്സിന് ഞാനും അവളും സ്ഥലം വിടും.
ഓ, ഇത് വലിയൊരു ശല്യായില്ലോ. ബാലകൃഷ്ണ, നാളെ മുതൽ ഇവിടുത്തെ പാചകം നീ ഒറ്റയ്ക്ക് ചെയ്യണം.
ഒരാഴ്ചത്തേക്ക്.
ഒരാഴ്ച ഇങ്ങനെ ഒരാഴ്ച പോരെ?
തൽക്കാലം മതി, ബാക്കി പിറകെ. ഒരു മാസം പറയേണ്ടതായിരുന്നു.
ഉറക്കൊളിച്ച് പെണ്ണുങ്ങളെ നോക്കാൻ നടക്കല്ലേ? ആഹാ, ആളിവിടെ വന്ന് നിൽക്കുക. നിന്നെ കാണാനും പരിചയപ്പെടാനും ഒക്കെ ആയിട്ട് നമ്മുടെ ക്യാമ്പിലുള്ളവർ ഇപ്പൊ ഇവിടെ എത്തും. അതിനു മുമ്പ് ഇവിടുത്തെ ഏതാണ്ട് ഒരു സിറ്റുവേഷനൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞുതരാം. ഞാനാണ് ഇവിടുത്തെ മെയിൻ മാന്നാർ മത്തായി. ഹേ,
ഇതിന് നല്ലോണം ആഴമുണ്ടോ?
ആഴോ? ആഴം ഞാൻ ചാടി നോക്കിയിട്ടില്ല, ചാടി നോക്കിയിട്ട് അറിയിക്കാം.
എന്നാല് ഞാനൊന്ന് ചാടി നോക്കിയാലോ?
എന്ത്?
ഇതീ ചാടി ഇതിന്റെ ആഴം വരെ ഒന്ന് ചെന്ന് നോക്കിയാലോ എന്ന്.
എന്തിന്?
വെള്ളത്തിൽ ഭാരങ്ങളില്ലാണ്ടാവുന്നല്ലേ പറയാറ്. നമുക്കൊക്കെ എന്തോരം ഭാരങ്ങളാ. ഈ ഭാരങ്ങളൊക്കെ ഇല്ലാണ്ടാക്കാൻ അങ്ങ് ആഴം വരെ ചെല്ലണം. എന്നിട്ടൊരു ഭാരം ഇല്ലാണ്ട് വെറും പൊങ്ങ് തടി പോലെ കിടന്ന് വെള്ളത്തിന്റെ താളത്തിൽ അങ്ങനെ ഒഴുകി നടക്കണം. എന്തൊരു രസമായിരിക്കും അത്.
എന്ത് രസം? സത്യം പറ, ഞാൻ ആരോടും പറയില്ല. നിനക്ക് വല്ല ഭ്രാന്തുണ്ടാ?
സത്യം പറയുമ്പോ മറ്റുള്ളവർക്ക് ഭ്രാന്തായിട്ടേ തോന്നൂ.
മതി സത്യം പറഞ്ഞത്, പോയേ. ഇതുപോലുള്ള സത്യം മേലിലൂടെ മിണ്ടി പോകരുത്. പോയേ, കേറി പോയേ. ഓ, എന്താ പെണ്ണ് പറഞ്ഞിട്ട് പോയത്? കേട്ടിട്ട് കൊതിയായിട്ട് പാടില്ല കെട്ടിച്ചടിച്ചാവാൻ. എല്ലാവരും ചായ കുടിച്ചു കഴിഞ്ഞില്ലേ? വന്നേ, നമുക്ക് നോക്കാം. റെഡി?
മീരയ്ക്ക് ക്ഷീണമൊന്നുമില്ലല്ലോ?
ഏയ്,
ഉണ്ടേ പറയണ കേട്ടോ.
1 2 3 4.
അണ്ണാ,
ഛേ, കളഞ്ഞില്ലേ കഞ്ഞിങ്കലം.
അണ്ണാ ദേ ഇവിടെ അണ്ണാ, ഇങ്ങോട്ട് നോക്കണ്ണ.
ഇതേതായി കൊരങ്ങച്ചൻ?
നീ എന്തിനാടാ അവിടെ കയറിയിരിക്കുന്നത്? ഇങ്ങോട്ട് ഇറങ്ങ്.
ഇറങ്ങാൻ പറ്റൂല അണ്ണാ.
ഇറങ്ങാൻ പറ്റൂലെന്നാ? ഇങ്ങോട്ട് ഇറങ്ങണം. ഡാൻസ് ഒന്ന് റിഹേഴ്സൽ ചെയ്യാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ ഓരോരോ പാര.
ഗർവാസീസ് ആശാൻ.
അടിച്ചൊടുക്കണ അവന്റെ കാല്.
അയ്യോ,
എന്റെ അമ്മോ!
എരപ്പാളി.
എന്റെ ദൈവമേ, ഈ പിച്ചക്കാരെല്ലാവരും കൂടി എവിടേക്ക് പോണേ?
പിച്ചക്കാരൻ നിന്റെ അപ്പൻ മോങ്ങാണ്ട് നടക്കണ.
ആശാനെ, ഒരാളിപ്പോ ഇങ്ങോട്ട് ഓടിയോ?
ഓ ആ ഓടി ഓടി. ഗർവാസീസ് ആശാന്റെ കാല് തല്ലി ഓടിച്ചവനല്ലേ?
അതെ.
നേരെ ഓടിയിട്ടുണ്ട്.
ഇത്രയും പെട്ടെന്ന് പത്രത്തിൽ വന്നു.
എന്നാന്ന് വായിച്ചേ, എങ്ങാട്ടാ ഓടിയെന്നറിയാല.
എന്താണ് അവിടെ?
ആശാനെ, ആശാന്റെ കാല് തല്ലി ഒടിച്ചത് പത്രത്തിൽ കിടക്കണം.
എന്റെ അമ്മേ, ഞാൻ ഈ പത്രക്കാരെ കൊണ്ട് തോറ്റു. ഞാൻ എന്ത് ചെയ്യാണെന്ന് നോക്കി നടക്കുക അവന്മാര് പത്രത്തിലിടാൻ. ആ പത്രത്തിന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. പോടാ, പെട്ടെന്ന് പോയി അവനെ പിടിക്കേ.
വാ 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 വാ.
എന്നാൽ ആ പത്രം ഒന്ന് വായിച്ചിട്ട് തന്നെ കാര്യം. എടാ ഒന്ന് വായിക്കടാ, ഞാൻ കണ്ണാടി എടുത്തില്ല. ഓ,
ആദായ നികുതി ഇളവ്, രാഷ്ട്രീയ രംഗത്ത് വടംവലി, ഇതെവിടെ കിടക്കുന്നു?
പൊന്നപ്പാ,
എന്താണാ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ എന്താ പെട്ടെന്നൊന്ന് വായിക്കേ.
ആ ആശാന്റെ കാൽ തല്ലി ഓടിച്ചു. ഫോട്ടോയുണ്ടല്ലോ.
അയ്യോ, ഇത് ഇവന്മാരെപ്പ എടുത്തു?
കാല് തല്ലി ഓടിച്ച ഗോപാലകൃഷ്ണനോട് വിശാലഹൃദയനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു. അയ്യോ
ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയാൻ നീ ആരാടാ പന്നി?
അയ്യോ
നമസ്കാരം. നമസ്കാരം. എന്തോ ഓടി വാടാ, പിടുത്തം കിട്ടി. ഓടി വാടാ, എന്തോ എല്ലാരും ഓടി വാ. പോവും, ഇവരിപ്പോ പോവും. ഓടി വാ. അതില്ല, ഞാൻ പിടികല എന്റെ കാല്
വിടല്ല ആശാനെ, പിടിച്ചോ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
എന്തോ ഇപ്പൊ പിടിയടാ ഇവര്. എന്റെ കാല് തല്ലി ഒടിയടാ.
തുടരുത്, വേണ്ട, ആരും വേണ്ട. ആ കാലുകൾ എന്റേതാണ്.
നിന്ന് കഥാപ്രസംഗം നടത്താതെ തന്റെ കാല് തല്ലി ഒടുക്കടാ.
അയ്യോ എന്നെ കൊല്ലാൻ പോന്നേ, ആരെങ്കിലും ഓടി വരണേ!
അവിടെ നിക്കണം.
അയ്യോ ആരെങ്കിലും ഓടി വരണേ, എന്നെ കൊല്ലാൻ പോന്നേ!
അടിക്കടാ അടിക്കടാ അടുക്കടാ. അയ്യോ
ആശാനെ, ഉന്നം തെറ്റിപ്പോയി ആശാനെ, ഒന്ന് പിടിയടാ.
എന്റെ കാല്. അയ്യോ അയ്യോ
എടാ അവനല്ലടാ, ആശാനെ പിടിയടാ.
അയ്യോ, എടുക്ക്. ഓ, എന്റെ രണ്ട് കാല് തല്ലി ഒടിച്ച് പെട്ടെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോടാ. അയ്യോ.